ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ നാളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം യേശുവിലേക്ക്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം പതിനാലാം വാക്യം. ഇവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ ഒന്നിച്ചുകൂട്ടി പ്രാർത്ഥിപ്പിക്കുന്നു. തൻ്റെ ഏകജാതനായ യേശു മിശിഹ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചു. മൂന്നാം നാൾ ഉത്ഥാനം ചെയ്തു. ഇതിനുശേഷം കുറച്ചുനാൾ കൂടി ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ നാൽപ്പത് നാൾ അവൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് അവൻ പറഞ്ഞേൽപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു സഹായകനെ അയക്കും, ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഇത്രയും പറഞ്ഞിട്ടാണ് ഈശോ പോയത്. എന്ന് ശക്തി വരുമെന്ന് പറഞ്ഞിട്ടില്ല. എത്ര ദിവസം നഗരത്തിൽ നിൽക്കണമെന്നും പറഞ്ഞിട്ടില്ല. കാത്തിരിപ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ഇവരെ ഒന്നിച്ചു കൂട്ടി ആ ദിവസങ്ങൾ പ്രാർത്ഥനയുടെ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാക്കി മാറ്റി. സ്വർഗാരോഹണത്തിൻ്റെ പത്താം നാൾ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ശിഷ്യന്മാരുടെ മേൽ സ്വർഗത്തിൽ തീനാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് ആവസിച്ചു എന്നും നാം വായിക്കുന്നു. ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളെ പ്രാർത്ഥനയുടെ ദിവസങ്ങളായി മാറ്റാൻ പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ ഒന്നിച്ചു കൂട്ടി. വാ, നമുക്ക് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. നാം പ്രാർത്ഥനയുടെ മക്കളായി മാധ്യസ്ഥം വഹിക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കണം. എന്താണ് മറിയത്തിൻ്റെ പ്രത്യേകത? ദൈവാനുഭവത്തിൻ്റെ കനൽ ഉള്ളിൽ സൂക്ഷിക്കുന്നവളാണ് അമ്മ മാതാവ്. തൻ്റെ പുത്രനെ വഹിച്ചവളാണ് ദൈവാനുഭവത്തിൻ്റെ കെടാത്ത കനൽ ഉള്ളിൽ സൂക്ഷിക്കുന്ന മറിയം. മറിയമുണ്ടായിരുന്നെങ്കിൽ പ്രാർത്ഥനയാണ് ഒരു പരിഹാരമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു മറിയമുണ്ടായിരുന്നെങ്കിൽ. വാ, നമുക്കൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ വേറെ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവാനുഗ്രഹത്തിനായി നമ്മളെ തന്നെ ഒരുക്കാം. ഈ കാലഘട്ടത്തിൽ മറിയത്തോട് ചേർന്ന് പ്രാർത്ഥനാ നിരതരായിരിക്കേണ്ട കാലമാണ് ഇത്. നമ്മുടെ നോയമ്പ്, തിരുനാളുകൾ, ആഘോഷങ്ങൾ, നമ്മുടെ മറ്റ് പ്രാർത്ഥനകൾ എല്ലാം നമ്മളെ ആത്യന്തികമായി നയിക്കേണ്ടതിന് പ്രാർത്ഥനയാണ്. നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകാതെ പ്രത്യാശയുടെ സെഹിയോൻ ഊട്ടുശാലയിൽ ശിഷ്യന്മാരുടെ ആവാസത്തിനായി പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനുമായി ഒരു പെന്തക്കോസ്തയ്ക്കായി കാത്തിരുന്നതുപോലെ, അമ്മ മാതാവ് അവരെ ഒരുക്കിയതുപോലെ ചേർന്ന് ഒരു പെന്തക്കോസ്ത അനുഭവത്തിനായി ഒരു ദൈവിക ഇട ഇടപെടലായി അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതാവസ്ഥയിലാകട്ടെ, സഭയിലാകട്ടെ, സമൂഹത്തിലേക്കാകട്ടെ ഒരു ദൈവിക ഇടപെടലായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.